ചെറിയ പെരുന്നാളിന്റെ വലിയ സന്തോഷങ്ങൾക്ക് പകിട്ടേകാൻ വർണ്ണ വിസ്മയമൊരുക്കി ഇമ്മാനുവൽ സിൽക്സിൽ നൂറ് റമദാൻ sale. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
പതിനാല് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം കൊണ്ടോട്ടി നേർച്ച തിരിച്ചെത്തുന്നു. ആത്മീയ കാര്യനിർവഹണത്തിന് സ്ഥാനീയനെ നിശ്ചയിക്കുന്നതിനെ ചൊല്ലി ഉടലെടുത്ത തർക്കങ്ങൾക്ക് വിരാമമിട്ടാണ് നീണ്ട പതിനാല് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ചരിത്ര പ്രസിദ്ധമായ കൊണ്ടോട്ടി നേർച്ച തിരിച്ചെത്തുന്നത്. Perinthalmanna യിൽ നിന്നുള്ള വെള്ളാട്ടറ പെട്ടിവരവോടെ ഏപ്രിൽ ഒൻപതിന് നേർച്ചയ്ക്ക് കൊടിയേറുമെന്ന് കൊണ്ടോട്ടി തക്കിയ തങ്ങൾ കുടുംബ ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു.
ആത്മീയ കാര്യനിർവഹണത്തിന് സ്ഥാനീയനെ നിശ്ചയിക്കുന്നതിനെ ചൊല്ലി ഉടലെടുത്ത തർക്കങ്ങൾക്ക് വിരാമമിട്ട് പതിനാല് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ചരിത്രപ്രസിദ്ധമായ കൊണ്ടോട്ടി നേർച്ച തിരിച്ചെത്തുന്നത്. ഏപ്രിൽ ഒൻപതിന് നേർച്ചയ്ക്ക് കൊടിയേറുമെന്ന് കൊണ്ടോട്ടി തക്കിയ തങ്ങൾ കുടുംബ ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നേർച്ച പോയ കാലങ്ങളിലെ പ്രതാപത്തോടെ തന്നെ നടത്താനാണ് ധാരണയായത്. കൊടിയേറ്റ് ദിവസം രാവിലെ പത്തിന് ആത്മീയ കാര്യനിർവഹണത്തിന് തങ്ങൾ കുടുംബത്തെ തക്കിയക്കലിൽ സ്ഥാനീയ ചുമതല ഏൽപ്പിക്കുമെന്നും വൈകിട്ട് നടക്കുന്ന കൊടിയേറ്റത്തിന് ശേഷം മുപ്പത് ദിവസങ്ങളിൽ ആത്മീയ നിഷ്ഠയോടെയുള്ള ഖുർആൻ പാരായണം നടത്തി മുപ്പത്തിയൊന്നാം ദിവസം നേർച്ച നടത്തുമെന്നും ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു.
ചരിത്രപ്രസിദ്ധമായ കൊണ്ടോട്ടി നേർച്ച പുനരാരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇന്ന് തന്നെ കുടുംബ ട്രസ്റ്റിൻ്റെ ഭാരവാഹികളുടെ യോഗം ഏപ്രിൽ ഒമ്പതിന് നേർച്ചയുടെ കൊടികയറ്റാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതോടുകൂടി അടുത്ത മാസം പതിമൂന്നിന് നേർച്ച ആരംഭിക്കുകയും ചെയ്യും. വളരെ പ്രസിദ്ധമായിട്ടുള്ള മൊയ്നുദ്ദീൻ ചിസ്തിയുടെയും കാജ്മീർ ഹാജ മൊയ്നുദ്ദീൻ ചിസ്തി അഥവാ ഗരീബ് നവാസ് എന്ന പേരിൽ അറിയപ്പെടുന്ന മൊയ്നുദ്ദീൻ ചിസ്തിയുടെയും ഗൗസുൽ ആലം എന്നറിയപ്പെടുന്ന അബ്ദുൽ ഖാദർ ജീലാനി, മൊഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി അദ്ദേഹത്തിൻ്റെ പേരിലുള്ള കൊടികൾ കയറ്റുന്നതോടുകൂടിയാണ് നേർച്ചയ്ക്ക് സമാരംഭം കുറിക്കുന്നത്. നേർച്ചയിലെ പ്രധാനപ്പെട്ട ചടങ്ങുകളൊന്നാണ് കൊടികയറ്റം. പിന്നെ അതിനോടനുബന്ധിച്ച് ഈ അടുത്ത മാസം പതിമൂന്ന് മുതൽ എല്ലാ പ്രദേശങ്ങളിൽ നിന്നുള്ള പെട്ടിവരവുകളുടെ ആരംഭത്തോടു കൂടി നേർച്ച ആരംഭിക്കുന്നതാണ്. പതിനേഴിന് സമാപനം കുറിക്കും. സമാപനം കുറിക്കുന്നത് ലോകസമാധാനത്തിനുള്ള ദുആ എ അമൻ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ്.
കാഴ്ചദ്രവ്യങ്ങളുമായി കുബ്ബയിലേക്ക് വിവിധ വിഭാഗക്കാർ നടത്തുന്ന പെട്ടിവരവുകളാണ് കൊണ്ടോട്ടി നേർച്ചയുടെ പ്രധാന ആകർഷണവും മതേതര മുഖവും. Perinthalmanna യിൽ നിന്നുള്ള വെള്ളാട്ടറ പെട്ടിവരവോടെയാണ് തുടക്കമാകുന്നത്. മുഖ്യ ആകർഷണമായ തട്ടാന്റെ പെട്ടിവരവാണ് ഏറ്റവും അവസാനം നടക്കുക. കൊണ്ടോട്ടി തങ്ങളുടെ ചരമദിനത്തോടനുബന്ധിച്ചാണ് നേർച്ച നടന്നു വരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയാറിൽ മുഹമ്മദ് ഷാ മരിച്ച ശേഷം കൊണ്ടോട്ടിയിൽ പേർഷ്യൻ മാതൃകയിൽ കരിങ്കല്ലിൽ തീർത്ത തങ്ങളുടെ ഖബറിടമായ കുബ്ബ കേന്ദ്രീകരിച്ച് ആരംഭകാലം മുതൽ നാനാജാതി മതസ്ഥർക്കും തുല്യ പങ്കാളിത്തവും സ്ഥാനവും അനുവദിച്ചു നൽകിയിരുന്നു. രണ്ടര നൂറ്റാണ്ടായി നടന്നു വന്നിരുന്ന നേർച്ച രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം നിലയ്ക്കുകയായിരുന്നു. തർക്കം പരിഹരിക്കാൻ പലതരത്തിൽ ശ്രമങ്ങൾ നടന്നെങ്കിലും ഫലം കണ്ടില്ല. ശേഷം പതിനാല് വർഷത്തിനു ശേഷമാണ് തർക്കങ്ങൾക്ക് പരിഹാരമായത്. ട്രസ്റ്റ് ഭാരവാഹികളായ K T Rahman Thangal, K T Abdul Azeez Thangal, K T Ishaq Thangal, K T Rafeeq Thangal, K T Shihab Thangal തുടങ്ങിയവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.